നീ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ജോലി ചെയ്തോണ്ടിരിക്കുവാണോ?
സാരമില്ല അച്ഛാ, പറ.
നീ വന്നതിന് ശേഷം ചില കാര്യങ്ങളിൽ ഒരു തീരുമാനമാക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. വന്നപ്പോൾ മുതൽ നീ ഓരോരോ തിരക്കുകളില്ല. നാട്ടിലെത്തിയിട്ടും നിനക്കൊരു ഒഴിവില്ലല്ലോ.
ഇത്ര മണിക്കൂർ ജോലി, ഇത്ര മണിക്കൂർ വിശ്രമം, ഇത്ര മണിക്കൂർ ആനന്ദം, അങ്ങനെയൊന്നും ഇല്ലാത്ത ജോലിയാണ് അച്ഛാ എൻ്റേത്. അതാ ഇവിടെ വന്നിട്ട് പോലും എനിക്കൊരു ഒഴിവ് കിട്ടാത്തത്. ആ, അത് പോട്ടെ, അച്ഛൻ കാര്യം പറ.
എനിക്ക് നിന്റെ കല്യാണക്കാരത്തെക്കുറിച്ചാ പ്രധാനമായിട്ട് പറയാനുള്ളത്.
അതവിടെ വെച്ചാ ഞാൻ അച്ഛനോട് പറഞ്ഞല്ലേ, ഇത്തവണ വരുമ്പോ കല്യാണം നടത്താൻ വേണ്ടി കൂടിയ ഞാൻ 3 മാസത്തെ ലീവ് എടുത്തേന്ന്. മാത്രമല്ല, എനിക്ക് ഇത്തിരി സ്ഥലം വാങ്ങണമായിരുന്നു. ഞാനും 1-2 ഇൻവെസ്റ്റേഴ്സും കൂടി ഒരു വലിയ ഷോപ്പിംഗ് മോൾ പണിയുന്ന കാര്യം ആലോചനയിലുണ്ട്. പക്ഷേ ആദ്യം കല്യാണം, അത് കഴിഞ്ഞേ മറ്റെന്തോ ഉള്ളൂ.
മുഖവരില്ലാതെ കാര്യം പറയാം. നീയും അമൃതയായിട്ടൊരു അടുപ്പമുണ്ടെന്ന് എനിക്കറിയാം. കല്യാണക്കാര്യത്തെപ്പറ്റി നീ പഞ്ചരത്നത്തിൽ പോയപ്പോ അമൃതയോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല,
അതെന്താ, അവളും നീയും കൂടില്ലേ ഇതൊക്കെ സംസാരിക്കേണ്ടത്? എടാ, ഞങ്ങളായിട്ട് ആലോചിച്ച മറ്റൊരു ബന്ധമായിരുന്നെങ്കിൽ ഞാനോ നിന്റെ അമ്മയോ മുൻകൈ എടുത്തേനെ.
അച്ഛനായിട്ടൊരു ബന്ധം മുൻകൈ എടുത്ത് ആലോചിച്ചോളൂ. പക്ഷേ അതിലെനിക്ക് ചില കണ്ടീഷൻസൊക്കെ ഉണ്ട്.
അപ്പം അമൃതമോളുടെ കാര്യോ?
ഏയ്, അതൊന്നും ശരിയാവില്ല അച്ഛാ.
നീ എന്ത് വർത്താനാ മോനെ ഈ പറയുന്നേ? എടാ, നിന്നെ പ്രതീക്ഷിച്ചിരിക്കുക അവള്. എടാ, ഞാനായിട്ട് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അവളോടൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമത്. എന്നിട്ട് നീ ഒടുക്കം ഇങ്ങനെ പറയുന്നത് മനസ്സാക്ഷിയില്ലായ്മയാ.
ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥയിൽ
എന്ത് മാനസികാവസ്ഥ? ഒരു പെൺകുട്ടിക്ക് ആശ കൊടുത്തിട്ട് കല്യാണം കഴിക്കില്ല എന്ന് പറയുന്ന മാനസികാവസ്ഥയ്ക്ക് വേറെ പേരാ പറയുന്നേ.
അച്ഛൻ ഇങ്ങനെ ശോഭിക്കണ്ട. എനിക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേക്ക്. നാട്ടിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന ചിന്തകളല്ല ഇപ്പോൾ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഗൾഫ് ജീവിതം എന്നെ ഒരുപാട് പഠിപ്പിച്ചു. ഇവിടെ നിന്ന് പോയി അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയത് അച്ഛനീ പറഞ്ഞ മനസാക്ഷിയില്ലായ്മയോടും കഷ്ടപ്പാടുകളോടും ദുരിതങ്ങളോടും എതിരിട്ട് തന്നെയാ. പണമാണ് എല്ലാത്തിനേക്കാൾ വലുതെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഇപ്പൊ എനിക്ക് ആവശ്യത്തിന് കാശും സമ്പാദ്യവും ആയിട്ടുണ്ട്. പിന്നെന്തിനാ വിദ്യാഭ്യാസം പോലും ഇല്ലാത്തൊരു ഹോട്ടൽ നടത്തിപ്പുകാരി പെണ്ണിനെ കല്യാണം കഴിക്കുന്നത്?
എടാ,
എന്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് വേണ്ടേ ഞാനൊരു കല്യാണം കഴിക്കാൻ?
അപ്പൊ അമൃത വേണ്ടെന്നാണോ നീ പറയുന്നേ?
ഇത്ര പറഞ്ഞിട്ടും അച്ഛനെന്താ മനസ്സിലാവുന്നില്ലേ?
അച്ഛാ, IT മേഖലയിൽ എനിക്ക് സഹായമാവുന്ന ഒരു പ്രൊഫഷണലിസ്റ്റായ പെണ്ണിനെയാണ് എനിക്ക് ആവശ്യം. ജോലിയും നല്ല വരുമാനവുമുള്ള ഒരു പെണ്ണിനെ. അങ്ങനെ ഒരു ബന്ധം നമുക്ക് ആലോചിക്കാം.
എടാ, അപ്പൊ അമൃതയോട് എന്ത് പറയും നീ?
അതൊക്കെ ഒരു വലിയ കാര്യമാണോ അച്ഛാ? ചില ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ സീരിയസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചും എന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മറക്കാൻ പറ്റാത്ത ഒരു ബന്ധവും എനിക്കില്ല. അവൾക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. ആയേ പറ്റൂ. എനിക്ക് എന്റെ ഫ്യൂച്ചറിനെ പറ്റി ചില തീരുമാനങ്ങളുണ്ട്. അതിനമൃത ശരിയാവില്ല.
മോനെ,
തലവേദനയെടുത്ത് ഗുളികയും കഴിച്ച് ഞാനൊന്ന് മയങ്ങാൻ പോയ നേരം നോക്കി നിങ്ങൾ എന്റെ മോനെ കുപ്പിയിലിറക്കാനായിട്ട് നോക്കി. എന്നിട്ടിപ്പ എന്തായി? നോക്കണ്ട, ഒക്കെ ഞാൻ കേട്ടു. എനിക്ക് സന്തോഷമായി. എന്റെ കാവനാട്ടമ്മേ, കടപ്പാടോർത്ത് എന്റെ ചെക്കൻ മുറപ്പെണ്ണിനെ കെട്ടാൻ നിൽക്കുമെന്ന് പേടിച്ച് നിൽക്കായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവന്റെ മനസ്സിൽ അങ്ങനൊരു തോന്നലില്ലല്ലോ. ഭാഗ്യം. ദേ, നല്ല സ്വത്തും പണവും ഉള്ള ഒരു പെണ്ണിനെ കൊണ്ട് ഇനി ഞാൻ എന്റെ മോനെ കെട്ടിക്കും.
ഒരുപാട് മനക്കോട്ട കെട്ടണ്ട നീ, അത് നിനക്ക് തന്നെ ദോഷം വരുത്തും. ഒടുവിൽ നീ പശ്ചാത്തപിക്കും.
അല്ലേലും ഒരു മരുമോള് വന്നു കയറി എന്നെ സപ്രപഞ്ചത്തിലിരുത്തി കാല് തിരുമ്മി തരുമെന്ന വിചാരമൊന്നും എനിക്കില്ല. എന്റെ മക്കള് നന്നായി ജീവിച്ചാ മതി.
എടീ, സ്വത്തും പണവും വാങ്ങിച്ച് മരുമക്കളെ എടുക്കുമ്പോ സ്വന്തം മക്കള് കരയാതിരുന്നാ മതി.
ചൂഴ്ന്നു നോക്കി രുചിച്ചറിയാനൊന്നും പറ്റില്ലല്ലോ. ചെയ്യാനുള്ളത് ചെയ്യും, വരാനുള്ളത് വരും, അത്രയുള്ളൂ. എന്തായാലും നിങ്ങളുടെ പെങ്ങടെ മോൾ ഒഴിഞ്ഞു പോയല്ലോ, അത് തന്നെ സന്തോഷം.